Malayala cinema hit cinema, super hit cinema, കുടുംബ സിനിമ ഇങ്ങനെയൊക്കെ പേരിലാണ് അറിയപ്പെട്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് കോടികളുടെ കഥകളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ ഈ വർഷം തന്നെ ഇനി മൂന്ന് മാസം കൂടി ഈ വർഷം അവസാനിക്കാനുള്ളപ്പോൾ തന്നെ മൂന്ന് കോ ഇരുന്നൂറ് കോടിയിലെ മൂന്ന് സിനിമ ഇവിടെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഒരെണ്ണം മുൻപും അങ്ങനെ നാല് സിനിമയാണ് ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുന്നത്. ഈ വർഷം ഇനി മൂന്ന് മാസം കൂടിയുണ്ട് അവസാനിക്കാൻ. അതിനിടയിൽ ഒരു സിനിമ കൂടി ഇരുന്നൂറ് കോടിയിലെത്തുമെന്നാണ് ഫാൻസുകാർ പറഞ്ഞു പരത്തിയിരിക്കുന്നത്. ഏതായിരിക്കും ആ സിനിമ? അങ്ങനെ ഇരുന്നൂറ് കോടിയിലെത്തിയ സിനിമയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് കൊടുക്കാനുള്ള മറുപടി, ഒരു അത്ഭുതവും സംഭവിക്കുന്നില്ല. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ല കഥകളെടുത്ത് നല്ല സംവിധാനം ചെയ്ത് നല്ല അഭിനയം കാഴ്ചവെച്ച് തീരെ ബോറടിക്കാതെ സിനിമ ചെയ്താൽ, അവരെ ചങ്ക് തൊടാൻ കഴിഞ്ഞാൽ ആ സിനിമയൊക്കെ നിലം സൂപ്പർ ഹിറ്റായിട്ട് ബമ്പർ ഹിറ്റായി നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ കവിയും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വർഷം തന്നെ. അതായത് ഈ വർഷം അവസാനിക്കാൻ മൂന്ന് മാസം ബാക്കിയുള്ളപ്പോൾ തന്നെ മൂന്ന് മലയാള സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ കഴിഞ്ഞിരിക്കുന്നു. അതിൽ രണ്ട് സിനിമ മോഹൻലാലിൻ്റേതാണ്, എമ്പുരാനും തുടരും. മൂന്നാമത്തെ സിനിമ ആര്? അതിന് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടിയിരിക്കുന്നത് ഒരു ബഹുഭാഷാ നായിക നടിയായ പ്രിയദർശൻ്റെയും ലിസിയുടെ മകളായ കല്യാണി പ്രിയദർശനാണ്. ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബഹുമതി കിട്ടുമെന്നോ, ഇങ്ങനെ ഈ ഒരു സിനിമയിലൂടെ ഇത്രയും പ്രശസ്തയാകുമെന്നോ, ചരിത്രത്തിൽ ഇടം തേടുമെന്നോ വേറെ ആരും വിചാരിച്ചിട്ടില്ല. എന്തിനാ ഇതിൻ്റെ നിർമ്മാതാവ് കൂടിയ ദുൽഖർ സൽമാൻ പോലും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പം അതിന് പറയാൻ എന്താ കാരണം? നിലവിലുള്ള ഫോർമുലകളെ തച്ചുടച്ചുകൊണ്ട് സാങ്കേതിക നിലവാരത്തിലും എല്ലാം വ്യത്യസ്തത കൊടുത്താൽ ആ സിനിമ ഓടിക്കൊണ്ടിരിക്കും. അതിനേറ്റവും തെളിവല്ലേ? അതിന് തൊട്ടു മുമ്പ് വന്നാലല്ലേ ഇരുന്നൂറ് കോടി തുടരും. തുടരുമെന്നത് സാധാരണ സിനിമയാണ്. ഇത്തരം സിനിമകൾ സംഭവ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരം കഥകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, ഇത് കോട്ടയത്തുണ്ടായ കഥയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചിലർ ഇടിച്ചു കാട്ടാൻ ശ്രമിച്ചെങ്കിലും കഥ എങ്ങനെയായാലും എവിടെ നടന്നായാലും നിങ്ങളെ രസിപ്പിക്കാനും നിങ്ങളെ പല പ്രാവശ്യം കാണാനും ആ സിനിമയ്ക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ അതൊരു വിജയം തന്നെയല്ലേ? അപ്പോൾ എമ്പുരാൻ, അതിനു മുമ്പ് വന്ന മോഹൻലാലിൻ്റെ പടം എമ്പുരാനോ, എമ്പുരാൻ കുറേ വിവാദങ്ങൾ ഉണ്ടാക്കിയതാണ്. എമ്പുരാനെ നശിപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഇറങ്ങിത്തിരിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞു ഞങ്ങളെന്തിനാണ് ഇറങ്ങിത്തിരിക്കുന്നത്, ഞങ്ങൾ ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ സിനിമയും ഇരുന്നൂറ് കോടിയിലെത്തി.
മുമ്പ് ഉള്ളത് മഞ്ഞുമൽ ബോയ്സാണ് ഇരുന്നൂറ് കോടിയിലെത്തിയത്, അത് ഈ വർഷമല്ല എന്നുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ മലയാള സിനിമയിലെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്ര വർഷമെത്തിയിട്ടും ആയിരക്കണക്കിന് സിനിമകൾ ഇറങ്ങിയിട്ടും ഈ നാല് സിനിമകളെ ഇരുന്നൂറ് കോടിയിൽ ഇടം പിടിച്ചിട്ടുള്ളൂ എന്നുള്ളത് അതത്ര നിസ്സാര കാര്യമല്ല. പ്രത്യേകിച്ച് മോഹൻലാൽ രണ്ട് പടം വന്നിരിക്കുന്നു, ഈ പ്രിയദർശൻ്റെ മകളെ ഒരു പടം വന്നിരിക്കുന്നു. അതൊക്കെ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഇപ്പം നമ്മൾ അറിയ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. വിമർശനം നല്ലതാണ് എപ്പോഴും. വിമർശിക്കുമ്പോൾ തന്നെ വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ, ഫാൻസുകാരെ വൈരാഗ്യങ്ങൾ ഇതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അതിനോട് തന്നെ ജാതി മത രാഷ്ട്രീയത്തിൻ്റെ കണ്ണുകളെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ കണ്ണുകളും നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ കാഴ്ചപ്പാടുകളുമെല്ലാം ഒരു സിനിമയ്ക്ക് വേണ്ടിയായിരിക്കണം. ആ സിനിമ ആര് ചെയ്തു എന്നുള്ളതല്ല, അത് ഏത് നടൻ അഭിനയിച്ചു എന്നുള്ളതല്ല. അപ്പോൾ നിങ്ങളുടെ മസ്തിഷ്കത്തിന് ജാതി ഭേദ വർഗീയതയില്ലാതെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കലാസൃഷ്ടിയും ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ്. ആസ്വദിക്കുന്ന കലാസൃഷ്ടി കുടുംബസമേതം കൂടി ആസ്വദിക്കാവുന്ന രീതിയിലാണ്. ഈ പടങ്ങളൊക്കെ എടുത്തു നോക്കുക. അപ്പോൾ ഇപ്പം ഏറ്റവും പുതിയ ഈ പടം തന്നെ എടുത്തു നോക്കുക. ഏഹ് ലോക എടുത്ത് നോക്കുമ്പോൾ എന്താ, ലോക എല്ലാവരും കാണുന്ന സിനിമയാണ്, എല്ലാവരും കാണാൻ പ്രേരിപ്പിക്കുന്ന സിനിമയാണ്. കണ്ട് ഇറങ്ങിയവർ ചോദിക്കുന്നത് എന്താ, നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കണം എന്നുള്ളതാണ്. അത് കാണുമ്പോഴാണ് അതിൻ്റെ സുഖം കിട്ടുക. കഥ പറഞ്ഞാൽ ശരിയാകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കൊക്കെ ഓരോ അഭിമാനം തോന്നുന്നുണ്ടല്ലേ? ആ അഭിമാനത്തിൻ്റെ പേരിൽ ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇവിടെ വലിയ നടികൾ കുറേയുണ്ട്. കല്യാണി പ്രിയദർശനേക്കാൾ നന്നായിട്ട് അഭിനയിച്ച നാഷണൽ അവാർഡിനോട് തൊട്ടു ചേർന്ന് നിൽക്കുന്ന ഒക്കെ നടികളുണ്ട് ഇവിടെ. നാഷണൽ അവാർഡ് കിട്ടിയ നടികളുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും കിട്ടാത്ത ഒരു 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 കഴിവ്, ഭാഗ്യം ഇപ്പോൾ Kalyani Priyadarshan പൊട്ടി വീണു എന്നുള്ളതാണ് സത്യം. ആ കുട്ടി മുമ്പും മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളതല്ലേ? തെലുങ്കിലൂടെ തുടങ്ങിയ അഭിനയ ശൈലി, അമേരിക്കയിൽ പോയി സിനിമ സിനിമയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുള്ളതാണത്. അവിടെ പഠിക്കുന്നതിനിടയിൽ ഒരു ക്യാമറ വുമണാവാനാണ് ആഗ്രഹിച്ചിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഓർക്കാപ്പുറത്താണ് നായികയായത്. നായികയായപ്പോഴും തൻ്റെ വഴി ഇതാണെന്ന് തീരുമാനിച്ചിരുന്നില്ല. പിന്നെ പിന്നെ തെലുങ്ക് കഴിഞ്ഞ് മലയാളത്തിലേക്ക് വന്നു, സിനിമകൾ ചെയ്തു. അപ്പോഴും ഒരു സാധാരണ നടി എന്ന പേര് മാത്രമേ Kalyani Priyadarshan ലഭിച്ചിരുന്നുള്ളൂ. നമ്മൾ കണ്ണ് തുറന്ന വേഗത്തിലാണത്. കാരണം ഈ സിനിമയ്ക്ക് പറയത്തക്ക പബ്ലിസിറ്റി ഇവിടെ വന്നിട്ടുണ്ടായില്ല. ഇതിപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ആരോ വിചാരിച്ചു ഏതോ തമിഴ് തെലുങ്ക് സിനിമയാണെന്നാണ് പലരും ചോദിച്ചത്. മലയാള സിനിമയാണെന്ന് പലരും വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷേ അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മളല്ലേ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പോലെ വെടിക്കെട്ടിൽ തീ കൊടുത്തിട്ട് പൊട്ടി ആകാശത്ത് പ്രപഞ്ചം വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്നത് പോലെ ഒരു സൃഷ്ടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനും ദോഷേകദൃക്കൾ പറഞ്ഞുണ്ടാക്കി ഇതിനിത്ര പുകഴ്ത്താൻ എന്തിരിക്കുന്നു, ഏ ഇതിത്ര പുകഴ്ത്താൻ ഇതൊരു സാധാരണ കഥയല്ലേ എന്നുള്ളത്. നമ്മൾ എന്നാണ് ഇനി നന്നാവുക? നമ്മൾ നല്ല സാധനം കണ്ടാൽ അതിനെ പുച്ഛിക്കാതെ അതിനെ വിഷലിപ്തമാക്കാതെ നമ്മൾ എന്നാണ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ആസ്വാദന ശേഷി ആദ്യം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ആസ്വാദന ശേഷിയിലൂടെ നിങ്ങൾ വിമർശിക്കണം, വിമർശിക്കേണ്ടെന്ന് ആരും പറയുന്നില്ല. ആ വിമർശനം ഒരു സിനിമയ്ക്കായാലും നടീനടന്മാർക്കായാലും സംവിധായകനായാലും മറ്റു ടെക്നീഷ്യൻസ്മാരായാലും ആരോഗ്യകരമായിരിക്കും. ഇന്ന കാരണങ്ങൾ കൊണ്ട് ഈ സിനിമ ഞാൻ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് ഈ ഇയാളുടെ അഭിനയം ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. അങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ വിവരമുള്ളവർ ആ അത് മനസ്സിലാക്കും, ശരിയാണ്, എൻ്റെ കുറവ് ഇന്നതാണ്. ആ കുറവ് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നികത്തി കൊണ്ടുപോകാൻ കഴിയും. ഇപ്പം ഇത് വന്നപ്പോൾ വേറൊരു വർത്താനം പറഞ്ഞത് അറിയാമോ, മോഹൻലാലിൻ്റെ ഫാൻസ് ഇപ്പോൾ കൈകൊട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ലാലേട്ടൻ്റെ രണ്ട് സിനിമയാണ് ഈ വർഷം ഇരുന്നൂറ് അടിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ധ്വനി എവിടേക്കാണ് പോകുന്നത്? അപ്പം അവർ പോയതെന്താ, മമ്മൂട്ടിയുടെ ഇത്രയും വലിയ പടങ്ങളുണ്ടായിട്ടും ഇരുന്നൂറ് കോടിയിൽ എത്തിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ മമ്മൂട്ടി ഫാൻസും ദുൽഖർ സൽമാനും ഫാൻസും ഒരുമിച്ച് പറയുന്നത് എന്താ, ഈ ലോക സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ദുൽഖർ എടുത്ത സിനിമയാണ്, ദുൽഖറിൻ്റെ കമ്പനിയാണ്. ആ കമ്പനി ഒരു പടത്തോടുകൂടി അവസാനിപ്പിക്കല്ല, ഇതിന് തുടർച്ചയായിട്ട് നാലോ അഞ്ചോ സിനിമ വരാൻ പോകുന്നു. ആ സിനിമകളും ലോക റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് ഇരുന്നൂറ് കോടിയിലെത്തിയാൽ നിങ്ങൾക്ക് സഹിക്കുമോ എന്നാണ് മോഹൻലാൽ ഫാൻസ് ചോദിക്കുന്നത്. മാത്രമല്ല, ഈ വർഷം ഒരു സിനിമ കൂടി ലോക ലോകയെ പോലെ ഇരുന്നൂറ് കോടിയിലെത്തും. ഇനി സമയമുണ്ടല്ലോ. അത് അതും ഞങ്ങളുടെ മമ്മൂക്കയുടെ പടമായിരിക്കും. ഏത് പടമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പറയുന്നത് കളങ്കാവലിനെ കുറിച്ചാണ്. നമുക്കൊരു മുൻവിധികളൊന്നും വേണ്ട, കാരണം മുൻവിധിയല്ല വേണ്ടത്. സിനിമ തിയേറ്ററിൽ ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോ കഴിയുമ്പോൾ ആ സിനിമയുടെ ഗതി എന്താണെന്ന് പറയാൻ കഴിയും. അതുതന്നെയല്ലേ ഞെട്ടിപ്പിക്കുന്ന റിസൾട്ട് ലോകയ്ക്കുണ്ടായിട്ടുള്ളത്. എന്തായാലും നല്ല സിനിമകളാവട്ടെ. ഇനിയും നായിക നടികൾ എല്ലാവർക്കും ഇങ്ങനെ ഈ Kalyani Priyadarshan നെ പോലെയുള്ളൊരു ലക്കി ആർട്ടിസ്റ്റായി മാറാൻ കഴിയട്ടെ.